അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പൊതുസ്ഥലത്ത് കക്കൂസ് മാലിന്യം തള്ളിയ വാഹനം ഷൊർണൂർ പോലീസ് പിടികൂടി. സംഭവത്തിൽ രണ്ടു പേർ അറസ്റ്റിൽ.
വാണിയംകുളം പനയൂരിൽ വായനശാലയ്ക്ക് സമീപത്തെ സ്വജലധാര കുടിവെള്ള പദ്ധതിയുടെ കിണറും പമ്പ് ഹൌസും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസം കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് തള്ളിയതായി പരാതി ഉയർന്നിരുന്നു. ഇതിനെ തുടർന്ന് ഷൊർണൂർ പോലീസ് ഇത്തരം വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് പൊതുസ്ഥലത്ത് കക്കൂസ് മാലിന്യം തള്ളാൻ ശ്രമിക്കുന്ന മലപ്പുറം ആനമങ്ങാട് സ്വദേശികളായ അബ്ദുൾ നസീർ, സിയാദ് എന്നിവരെ പിടികൂടിയത്. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ കണ്ടെത്തിയത്. തുടർന്ന് ഷൊർണൂർ പോലീസ് വാഹനം ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. News bureau, Shoranur.